കാടും മലയും കയറി ഒരു യാത്ര തുടങ്ങുകയാണ്. ഷോളയൂരിലെ ആദിവാസി ഉന്നതിയിലേക്കാണ് ഈ യാത്ര. ആദിവാസികളുടെ ജീവിത രീതികൾ കണ്ടറിയാം. ഒപ്പം തന്നെ സർക്കാർ അവർക്ക് നൽകിയ സഹായങ്ങൾ, അവർക്ക് അവർക്ക് വേണ്ടി നടത്തിയ ഇടപെടലുകൾ എന്തൊക്കെയാണെന്നും പരിശോധിക്കാം. തെക്കേപ്പുതൂർ ചാവടിയൂർ എന്ന് പറയുന്ന ആദിവാസി ഉന്നതിയിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. അത് ആ വീടുകളൊക്കെ നിങ്ങൾക്ക് കാണാൻ കഴിയും. അവർക്ക് മികവുറ്റ സൗകര്യങ്ങൾ, വലിയ സംവിധാനങ്ങളൊന്നുമല്ല, വലിയ വീടുകളൊന്നുമല്ല, പക്ഷേ അവർ ജീവിച്ച സാഹചര്യങ്ങളിൽ നിന്ന് മാറി എന്നാൽ പ്രകൃതിയോട് ചേർന്ന് നിൽക്കുന്ന രീതിയിൽ തന്നെ അവർക്ക് താമസ സൗകര്യങ്ങൾ സർക്കാർ ഒരുക്കിയിരിക്കുകയാണ്. മുപ്പത്തിമൂന്ന് കുടുംബങ്ങളാണ് ഇവിടെ താമസിക്കുന്നത്. നമുക്ക് അവരോട് തന്നെ അവരുടെ ഉന്നതിയുടെ വിശേഷങ്ങൾ ചോദിച്ചറിയാം. ഈ വീട് ഇപ്പോൾ സർക്കാർ പണി തന്ന എങ്ങനെയുണ്ട്?
ആ, കുഴപ്പമില്ല.
വീട് എങ്ങനെയുണ്ട്? ആ, നമുക്ക് മഴയും വെയിലും ഒന്നും ഭയക്കാതെ താമസിക്കാൻ പറ്റുന്നുണ്ടോ?
ആ, അതുണ്ട്.
ആ ആ കെ രാധാകൃഷ്ണൻ മന്ത്രിയായിരുന്ന സമയത്താണല്ലേ ഇവിടെ വീടുകളൊക്കെ നിങ്ങൾക്ക് നൽകിയത്?
ആ,
ആ, ഞാനിവിടെ വന്നപ്പോൾ ഇവിടെ അങ്കണവാടി, കുട്ടികൾക്ക് അങ്കണവാടി ഉണ്ട്, പഠനമുറിയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സംവിധാനങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ട്.
അതൊക്കെ അതൊക്കെ ഉണ്ട്.
ആ ആ നമ്മളെപ്പോലെ ഈ ക്യാമറയുടെ മുമ്പിൽ നിന്ന് അധികം സംസാരിച്ചൊന്നും ശീലമില്ലാത്ത മനുഷ്യരാണ് ഇഷ്ടം. അതിൻ്റെ ഒരു ഒരു ചെറിയൊരു പതർച്ചയൊക്കെ അവർക്കുണ്ട്. പക്ഷെ അതൊന്നും കാര്യമാക്കണ്ട. എങ്ങനെയുണ്ടമ്മ വീട്? എങ്ങനെയുണ്ട്?
എല്ലാം നല്ലതേ ഉണ്ട് എല്ലാം.
ആ, നേരത്തെ ചെറിയ വീടായിരുന്നു അമ്മ?
ആ, നേരത്തെ ചെറിയ വീട്, ഇപ്പം പെരിയ വീടായിരിക്കും.
ആ ആ ഇപ്പൊ നമുക്ക് നല്ലൊരു സന്തോഷമുണ്ടല്ലേ?
ആ, എല്ലാം സന്തോഷം இருக்குது.
ആ, ഇത് നമുക്ക് സർക്കാർ പണം തന്ന വീടാ.
ആ, സർക്കാർ പണം തന്ന വീട്.
വലിയൊരു സ്വപ്നമായിരുന്നല്ലേ സ്വന്തമായിട്ടൊരു വീടുണ്ടാക്കുക?
ആ.
നാണിക്കാതെ അങ്ങ് പറഞ്ഞു അങ്ങോട്ട്. ഏ നാണിക്കണ്ട കേട്ടോ, ഏ നാണിക്കണ്ട.
ആ.
വലിയൊരു സ്വപ്നമായിരുന്നു സ്വന്തമായിട്ട് വീട് വരിക എന്ന് പറയും. എന്ത് സുന്ദരമായ ചിരിയാന്ന് നോക്കൂ. പെൻഷനൊക്കെ കിട്ടിയോ?
ആ, കിട്ടി.
ആ ആ പുതിയ പെൻഷൻ കിട്ടി.
ആ.
ആ, അപ്പൊ മൂവായിരത്തി അറുന്നൂറ് രൂപ ഈ മാസം കിട്ടി.
ആ, കിട്ടി.
ആ, സന്തോഷമായോ?
ഓ, എല്ലാം സന്തോഷമാണ്.
ഈ വീടിന് മുന്നിലുള്ള വഴികളൊക്കെ മുറ്റമൊക്കെ ഇങ്ങനെ കോൺക്രീറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. വാഹനങ്ങൾ പോകാനും അവർക്ക് നടക്കാനുമൊക്കെ ഏറ്റവും സുഖമാണ്. അതായത് അവരുടെ സൗകര്യങ്ങൾക്കനുസരിച്ച് തന്നെ അല്ലെങ്കിൽ അവർ ആഗ്രഹിക്കുന്ന രീതിയിൽ തന്നെ മാറ്റങ്ങൾ കൊണ്ടുവന്നിരിക്കുന്നു എന്നാണ് ഇതിൽ നിന്നൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നത്. വാഹനങ്ങളൊക്കെ വളരെ സുഖമായി എത്തുന്നത്. അവിടെ വണ്ടിയൊക്കെ വന്ന് കിടക്കുന്നുണ്ട്. അങ്ങനെ അവർക്ക് വാഹന സൗകര്യമൊക്കെ എളുപ്പത്തിൽ സാധ്യമാക്കിയിട്ടുണ്ട് സർക്കാരിന്റെ ഭാഗത്തു നിന്ന്. വീടെങ്ങനെയുണ്ട്? നല്ല വീടാണോ?
ആ, നല്ല വീടാണ്.
ആ ആ
മഴയ്ക്കോ മഴയ്ക്ക് ഇപ്പോൾ പ്രശ്നമൊന്നുമില്ല. നേരത്തെയൊക്കെ ചോരുന്നുണ്ടായിരുന്നു.
ആ ആ
ഇപ്പോൾ സർക്കാർ ഫണ്ട് തന്നു.
ആ
അതിൽ ഞങ്ങൾ ശരിയാക്കി തേച്ചു, പെയിൻറ്റിങ് അടിച്ചു, എല്ലാം ഇപ്പോൾ സുഖമായിട്ടിരിക്കുന്നു.
ആ ആ
മഴയത്തൊന്നും ഇപ്പം നനയുന്നൊന്നുമില്ല.
ഒരു പേടിയില്ല, നമുക്ക് സുഖമായിട്ടിരിക്കും.
ഒരു പേടിയായി പേടിയൊന്നുമില്ല.
ആ ആ
ഇപ്പം സുഖമായിട്ടിരിക്കുക. പിന്നെ എന്താ,
ഉന്നതിയിൽ മൊത്തം നല്ല വീടുകളാണല്ലേ?
എല്ലാം നല്ല വീടുകളാണ്, കുഴപ്പമൊന്നുമില്ല.
ആ ആ
ഇപ്പോൾ ഒരു സ്വർഗം പോലെ ഇങ്ങനെ ജീവിക്കുന്നുണ്ട്.
ആ വലിയ സന്തോഷമുണ്ടല്ലേ നമുക്ക്.
ആ, സന്തോഷമൊക്കെ ഉണ്ട്.
കുട്ടികളുടെ പഠിപ്പും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
കുട്ടികൾ നല്ല പ- പത്താം ക്ലാസ് പിള്ളേർക്ക് മാർക്കൊക്കെ എ ഗ്രേഡ് ഉണ്ട്, ബി ഗ്രേഡ് ഉണ്ട്, അങ്ങനെയൊക്കെ കിട്ടിയിട്ടുണ്ട്.
ആ ആ
പിന്നെ L K G U K G പിള്ളേരിനൊക്കെ ഒന്നാം ക്ലാസ് തൊട്ട് പ്ലസ് ടു വരെയുള്ള പിള്ളേർക്ക് എല്ലാ സൗകര്യമുണ്ട്.
ആ അതിനുള്ള സൗകര്യം എല്ലാം ഇവിടെ ഉണ്ടല്ലേ?
ടീച്ചർമാർ വരുന്നുണ്ട്, പഠിപ്പിക്കുന്നുണ്ട് വൈകുന്നേരം. പിന്നെ ശനി ഞായറും ഉച്ചയ്ക്ക് ഉച്ച തൊട്ട് ഇല്ലെങ്കിൽ രാവിലെ തൊട്ട് വൈകുന്നേരം വരെയൊക്കെ പഠിപ്പിക്കുന്നുണ്ട്. അതിനൊക്കെ കുഴപ്പമൊന്നുമില്ല.
ഇത് എൻ്റെ വീടാണ്, അത് പൂർത്തിയായിപ്പോയി.
ആ ഇത് നല്ല വീടാണല്ലോ.
നല്ല വീടാണ്, സർക്കാർ തന്നതാണ്.
ആഹാ ആ ആ വീട് സർക്കാർ തന്നതാ.
ആ, സർക്കാർ തന്നതാ.
ആ പെൻഷൻ കിട്ടുന്നുണ്ടോ?
ആ, പെൻഷൻ കിട്ടുന്നുണ്ട് സാർ.
ആ അപ്പം പുതിയ രണ്ടായിരത്തി അറുന്നൂറ് രണ്ടായിരം കിട്ടിയോ?
ആ, രണ്ടായിരം കിട്ടി.
ആ ആയിരത്തി അറുന്നൂറ് കൂടെ മൂവായിരത്തി അറുന്നൂറ് കിട്ടിയോ?
ആ, മൂവായിരത്തി മൂവായിരത്തി അറുന്നൂറ് രൂപ കിട്ടി സാറേ.
ആ നമ്മൾ നേരത്തെ വീടുകൾ കണ്ടില്ലേ? വീടുകൾ മാത്രമല്ല കേട്ടോ ഇവിടെ നിൽക്കുന്നത്, ഇവിടെ ഉള്ളത്. ഇപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ചുറ്റും ഇങ്ങനെ ഈ മഞ്ഞപ്പൂ നിറഞ്ഞ ഒരു ഒരു ചെടി കാണുന്നുണ്ടല്ലോ, അതെന്താണെന്നറിയാമോ? അതാണ് അട്ടപ്പാടി തുവര എന്ന് പറയുന്ന പരിപ്പ്. അത് അട്ടപ്പാടിയുടെ സ്പെഷ്യൽ ബ്രാൻഡാണ്. ഭൗമസൂചിക പട്ടികയിലൊക്കെ ഇടം പിടിച്ച ഒരു ഒരു പ്രധാനപ്പെട്ട ഇനം കൂടിയാണ്. അപ്പോൾ ഇതാണ് ഉൾക്കാട്ടിലെ നെൽകൃഷി. ഈ കാട് കയറി ഞങ്ങൾ ഇങ്ങോട്ടേക്ക് വന്നത് ഈ കാഴ്ചകൾ നിങ്ങളെ കാണിക്കാനാണ്. നമ്മുടെ ഏറ്റവും അടിസ്ഥാന വിഭാഗക്കാരായ ആദിവാസികളോട്, നമ്മുടെ മനുഷ്യരോട് നമ്മുടെ സർക്കാർ ഏത് രീതിയിലാണ് സമീപിക്കുന്നത്, അവരെ എങ്ങനെയാണ് അവരുടെ ജീവിതത്തിൽ ഇടപെടുന്നത് എന്ന് കാണിക്കാൻ വേണ്ടിയാണ് ഈ യാത്ര ഞങ്ങൾ നടത്തിയത്. അപ്പോൾ ഈ കാഴ്ചകൾ കണ്ട് മനസ്സ് നിറഞ്ഞ ഞങ്ങൾ മടങ്ങുകയാണ്. മറ്റൊരിടത്ത് നമുക്ക് വീണ്ടും കാണാം. Nattuvandi യാത്ര പറയുന്നു.